ഒരു അടിപൊളി സംഭവമായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ മാവെല്ലാം ഇപ്പോൾ തളിർത്ത് നല്ലപോലെ പൂക്കാൻ തുടങ്ങുന്നൊരു സമയമാണ്. ഇപ്പോൾ ഇതെല്ലാം തളിർത്തിരിക്കുകയാണ്. ഇതൊരു Malgova മാവാണ്. അതേപോലെ തന്നെ അപ്പുറത്ത് Muvandan നിപ്പുണ്ട്. അങ്ങനെ കുറച്ച് നാടൻ മാവ് നമ്മുടെ ഈ ഒരു കോമ്പൗണ്ടിലുണ്ട്. അപ്പം ഒരു കുറേ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഈ മൽഗോവയ്ക്ക് അതെല്ലാം നിറച്ച് പൂമ്പൊടി വന്നിട്ടുണ്ട്, പൂവുകൾ വന്നിട്ടുണ്ട്. അപ്പം ഇത് കാണാൻ പറ്റുമോയെന്നറിയില്ല, ആ സൈഡിലായിട്ട് നിറച്ചുണ്ട് പൂമ്പൊടി. അപ്പോൾ ഇതിൽ ആക്ച്വലി ഒരു വണ്ട് വന്ന് മുട്ടയിട്ട് അത് മാവ് മാങ്ങ നമ്മുടെ മാങ്ങ വലുതാവുമ്പോൾ അതിന് കേടായി പൂ ഭൂരിഭാഗം മാവ് മാങ്ങയും താഴെ വീണ് പോവുകയാണ് ചെയ്യുന്നത്, കുത്ത് വീണിട്ട്. അപ്പോൾ ഈ മാവിനെ നമുക്ക് രക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ മാങ്ങയെ ഫലപ്രദമായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മളൊരു സംഭവം ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, ഫ്രൂട്ട് ലൂർ ട്രാപ്പ് എന്നാണ് അതിന് പറയുന്നത്. അത് മിക്കവാറും വളക്കടകളിലെല്ലാം നമുക്ക് മേടിക്കാൻ കിട്ടുന്നൊരു ഐറ്റമാണ്. അതുകൊണ്ട് ഇതാണ് സംഭവം. ഇതൊരു അഞ്ച് സെൻറ്റിന് ഒരു ട്രാപ്പ് വെച്ചാണ് നമ്മൾ ഇത് തൂക്കിയിടേണ്ടത്. അപ്പോൾ ഇത് എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിട്ടാൽ മതി, നമുക്ക് അതിൻ്റേതായ ഒരു റിസൾട്ട് കിട്ടും. ഇത് മെയിൻലി ഇതിൽ വണ്ടുകൾ വരുന്നത് ആൺവണ്ടുകൾ വന്നാണ് ഇതിൽ പെടുന്നത്. പെൺവണ്ടുകൾ ആയിരിക്കത്തില്ല, ആൺവണ്ടുകളാണ് ഇതിൽ കൂടുതലും വന്ന് ചാവുന്നത്. അപ്പോൾ ഇതിലൊരു ചെറിയ ഫെറമോൺ ഉണ്ട്, അതിനെ അട്രാക്റ്റ് ചെയ്ത് നമ്മുടെ വണ്ട് വന്ന് ഇതിൽ കയറും. പിന്നെ ഇതിൽ ചെറിയൊരു വിഷാംശമുണ്ട്, അപ്പോൾ അത് കഴിച്ചിട്ട് ഇത് ചത്ത് ഇതിൽ തന്നെ വീഴും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡബ്ബ നിറയെ വണ്ടുകളാണ് എനിക്ക് കിട്ടിയത്. ഈ ചെറിയ വണ്ടുകളാണ് വന്ന് നമ്മുടെ ഈ പൂമ്പൊടിക്കകത്ത് കുത്തി ഈ മാങ്ങയെല്ലാം നാശമാക്കുന്നത്. അപ്പോൾ ഇത് മൽഗോവയാണ്. ഇപ്പോൾ ഇതിൽ നിറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു അഞ്ച് സെൻറ്റിൽ ഒരു കെണി വെച്ച് നമ്മൾ വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഒരെണ്ണമാണ് നമ്മളിപ്പോൾ ആൾറെഡി വെച്ച് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് നിങ്ങളെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും ഇതിൽ തന്നെ. അപ്പോൾ ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷനൊക്കെ അവർ തന്നിട്ടുണ്ട്, എങ്ങനെ ഹാങ് ചെയ്യണമെന്നുള്ളത്. അതേപോലെ തന്നെ ഇത് നമ്മൾ പൊട്ടിച്ച് കുറച്ച് ഞാൻ പൊട്ടിച്ചായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു പ്ലൈവുഡ് പോലൊരു പീസാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തേക്ക് ഇടുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഇതിലിട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇതിലേക്ക് ഈ തടിക്കഷ്ണം കയറ്റി വെച്ചിട്ടാണ് ഈ ട്രാപ്പ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽ ഇതായി പിക്ചർ തന്നിട്ടുണ്ട്. അപ്പം നമുക്കതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടേ. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് അടച്ചു വെക്കുക. അപ്പം നമ്മുടേത് സെറ്റായിട്ടുണ്ട്. നമ്മളിനി ഇത് ഹാങ് ചെയ്ത് നല്ലപോലെ ഇട്ടാൽ മതി. എവിടെയെങ്കിലും ഷെയ്ഡുള്ള സ്ഥലത്ത് ഇട്ടാലും മതി. മാവിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഇത് സെറ്റ് ചെയ്തിടാം.
ഇടാൻ ഉദ്ദേശിക്കുന്ന ഈ മാവിൻ്റെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കാണ് ഈ ഫ്ലൈയെ കിട്ടിയത്. അപ്പോൾ ഇത് ആൺവണ്ടുകളെ ഇതിനെല്ലാം നമുക്ക് ഇത് വെച്ച് തുരത്താം. പെൺവണ്ടുകളെ കൊല്ലാൻ നമ്മൾ വേറെ കെണി സെപ്പറേറ്റ് വെക്കേണ്ടി വരും. അത് നമ്മൾ പിന്നെ ചിരട്ടക്കെണി അല്ലാതെ നമ്മൾ പ്രത്യേകം ചെയ്യേണ്ടതായിട്ട് വരും. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയൊരു ഏരിയ നിറച്ച് എനിക്ക് കിട്ടിയായിരുന്നു. എല്ലായിടത്ത് ശരിക്ക് വണ്ടുകളെയാണ് നമുക്ക് കൊല്ലാൻ സാധിച്ചത് കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ വീണ്ടും ഇടുകയാണിത്. അപ്പോൾ ഇവിടാണ് നമ്മൾ ഈ കെണി സ്ഥാപിക്കുന്നത്. വീഴത്തില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു ഷെയ്ഡിലായിട്ട് ഇട്ടേക്കുവാണ്. മഴ നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, വെള്ളം ഇതിൻ്റെ അകത്ത് കയറത്തില്ല. ആ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് വേണേൽ നമുക്ക് അഴിച്ചു കളയാം, എന്നാലും കിടന്നോട്ടിത്. കഴിഞ്ഞ പ്രാവശ്യം ശരിക്ക് വീണതായിരുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു അഞ്ച് സെൻറ്റിലേക്ക് നമുക്ക് ഈ ഒരെണ്ണം ഇട്ടാൽ മതി. നമുക്ക് വസ്തു കൂടുതലുള്ളവരാണെങ്കിൽ കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ദിവസമായിട്ടുണ്ട്. ഈ മൂന്ന് ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ആൺവണ്ടുകളാണ് കൂടുതൽ ഇതിൽ വീഴുന്നത്, നമ്മുടെ മാമ്പഴത്തിലൊക്കെ കുത്തുന്ന ആൺവണ്ടുകൾ. അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഇട്ട ദിവസം തന്നെ കുറേ വീണിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ലൊരു ശതമാനം വീണിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാണ്ട് ഇത്രയും എണ്ണം കിടപ്പുണ്ട്. നമുക്ക് ഇത്രയും നല്ല അത്യാവശ്യം വീണിട്ടുണ്ട്. അതിലോട്ട് പുതിയ പുതിയ വണ്ടുകൾ വരുന്നുമുണ്ട്. അപ്പോൾ ഇത് ഒക്കെ യൂസ് ചെയ്യാമെങ്കിൽ നല്ലതാണ്. നമുക്ക് മാമ്പഴമൊക്കെ കുറേയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റും. ഇത് കഴിഞ്ഞ കൊല്ലം ഞാൻ ഇട്ടതാണ്. പക്ഷേ ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം നിറച്ച് വണ്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. നിറച്ച് വീണ ഒരെണ്ണമായിരുന്നു. ഇത് നമ്മൾ കെ വി കെ എന്ന് മേടിച്ചതായിരുന്നു. പക്ഷേ ഇതിപ്പം നമ്മൾ ഇവിടെ ഒരു വളക്കടയിൽ നിന്ന് നമ്മൾ മേടിച്ചതാണ്. അപ്പോൾ ഫ്രൂട്ട് ട്രാപ്പും ഉണ്ട്, പിന്നെ നമ്മുടെ പച്ചക്കറിക്കുള്ള ട്രാപ്പും ഒക്കെ അവൈലബിൾ ആണ്. ഇത് ഫ്രൂട്ട് ക്യൂ ട്രാപ്പാണ്, ഫ്യൂ ഫ്രൂട്ട് ലൂർ ട്രാപ്പാണ്. നമ്മൾ പച്ചക്കറിക്കാകുമ്പോൾ ക്യൂ ലൂർ ട്രാപ്പ് എന്ന് പറഞ്ഞ് പ്രത്യേകം മേടിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് മേടിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.